Evening breaking now. Motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് താക്കീതുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ആളുകളെ ഉപദ്രവിക്കാൻ വേണ്ടി ചില ഉദ്യോഗസ്ഥർ നിയമമുണ്ടാക്കുകയാണ്. എത്ര പറഞ്ഞാലും പഠിക്കുകയോ മനസ്സിലാക്കുകയോ ഇല്ല. ഗതാഗത നിയമത്തിലില്ലാത്ത വ്യവസ്ഥകൾ ചിലർ അടിച്ചേൽപ്പിക്കുന്നു. സർക്കാരിനെയും വകുപ്പിനെയും കരിവാരിത്തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരം നടപടികൾ. നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ചില ആളുകൾക്കൊരു കുഴപ്പമുണ്ട്. ചില ഉദ്യോഗസ്ഥന്മാർ അവർ തന്നെ നിയമം കണ്ടുപിടിക്കുന്നു, അവർ തന്നെ ഉണ്ടാക്കുന്നു, അവർ തന്നെ ആളുകളെ ഉപദ്രവിക്കുന്നത്. എത്ര പറഞ്ഞാലും ചിലർ പഠിക്കില്ല. ടാക്സിക്ക് ഒരു ഉദാഹരണം പറയാം. ഇന്നോവയുടെ ടാക്സിക്കാരന് ക്യാമറയൊന്നും ആവശ്യമില്ല അകത്ത്. ഒരു ഉദ്യോഗസ്ഥൻ നിരന്തരമായി വരുന്നവരെ ശല്യം ചെയ്യുകയാണ്. അയാളുടെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞാലും കേൾക്കത്തില്ല, താഴെയുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞാലും കേൾക്കില്ല. ഇന്നോവ കാറിൽ ടാക്സി ഓടണമെങ്കിൽ ക്യാമറ വെച്ചിട്ട് വരണം. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഒരാളെ കൊണ്ടുപോവുകയാണ്, വണ്ടി കയറ്റി ഒരു വണ്ടി നിറച്ച് 6-7 ടൂറിസ്റ്റ് വന്ന് ഡ്രൈവറും 7 പേരും ഉണ്ട്. അവരെ പെട്ടി എവിടെ വയ്ക്കും? കാരിയറല്ലേ വയ്ക്കാം, മേളിലല്ലേ വയ്ക്കാം. കാരിയർ വെച്ചതിന് ഫൈൻ അടിച്ചു കൊടുക്കുക, ആ നടപടിയെടുക്കും. വേറെ നിവർത്തിയില്ല. കാരണം ഞങ്ങൾ ആരും കണ്ടിട്ടില്ലാത്ത, ട്രാൻസ്പോർട്ട് കമ്മീഷണറോ മറ്റൊരു ഉദ്യോഗസ്ഥരോ ആരും കണ്ടിട്ടില്ലാത്ത, നിയമത്തിൽ വ്യവസ്ഥയില്ലാത്ത കാര്യങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് സർക്കാരിനെയും ഈ ഡിപ്പാർട്ട്മെൻറ്റിനെയും കരിവാരിത്തേക്കാൻ ഇതിനകത്ത് തന്നെ ആളുണ്ട്.
അഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുന്നു. Good evening Ashin Diego. മന്ത്രി പറഞ്ഞത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ, അതായത് ഈ ഗതാഗത വകുപ്പിൽ തന്നെ ചില ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ചും MVDമാർ സ്വന്തമായി നിയമം കയ്യിലെടുക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതൊക്കെ വളച്ചൊടിക്കുന്നു, അതൊക്കെ സർക്കാരിനും വകുപ്പിനും നാണക്കേടാണ് എന്ന് പറയുന്നത് ഗതാഗത മന്ത്രിയാണ്. യഥാർത്ഥത്തിൽ ഏത് പ്രത്യേക സാഹചര്യത്തിലാണ് ഈ പരാമർശം എന്നതറിയാൻ കൗതുകമുണ്ട്. എന്തെങ്കിലും സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് മുന്നിലേക്ക് എത്തിയിരുന്നോ അഷിൻ?
Sujaya, തീർച്ചയായും ഒന്നല്ല രണ്ടല്ല നിരവധി സംഭവങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രിയിലേക്ക് തന്നെ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ ചിലത് നമുക്ക് പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ഉദ്യോഗസ്ഥരുടെ ഒരു നിസ്സഹകരണം അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായി തന്നെ സ്പോർട്സ് മീറ്റുകളടക്കം മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ വരെ എത്തിയിരുന്നു. ഇവർ ഇതിന് കാരണമായി പറഞ്ഞിട്ടുള്ളത് ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുകൾ അപൂർണമാണ്, മാത്രമല്ല ഈ ഉത്തരവുകൾ നടപ്പാക്കുന്നതിൽ പ്രായോഗികമായി ബുദ്ധിമുട്ടുകളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു സംഘം ഉദ്യോഗസ്ഥ സംഘം ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുകളെല്ലാം തന്നെ ബഹിഷ്കരിച്ചുകൊണ്ട് നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല ഫേഷ്യൽ അറ്റൻഡൻസ് സിസ്റ്റം അടക്കം അത് ഉപയോഗിക്കാതെ അവർ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് നിരവധി പരാതികൾ ഈ ട്രാൻസ്പോർട്ട് കമ്മീഷൻ, ക്ഷമിക്കണം, ഗതാഗത മന്ത്രിക്ക് തന്നെ ലഭിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചില ഉദ്യോഗസ്ഥർ സ്വന്തമായി തന്നെ നിയമങ്ങൾ ഉണ്ടാക്കി അത് പൊതുജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ട്രാൻസ്പോർട്ട് കമ്മീഷണറോ തനിക്കോ അറിയാത്ത നിയമങ്ങളൊക്കെ പറഞ്ഞാണ് പല ഉദ്യോഗസ്ഥരും അനാവശ്യമായി ജനങ്ങളിൽ നിന്ന് പിഴ ഈടാക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള നിരവധി ഉദ്യോഗസ്ഥരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ KB Ganesh Kumar നൽകിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൊരു ഉദാഹരണമുണ്ട്. ഒരു ഇന്നോവ കാർ, ടാക്സിയായി ഉപയോഗിക്കുന്ന ഇന്നോവ കാറിന് മുകളിൽ ക്യാരേജ് വെച്ചതിന് ഫൈൻ ഈടാക്കിയ സംഭവം. ആ ഈടാക്കിയ സംഭവം പിന്നീട് വലിയ തരത്തിൽ വാർത്തയായിരുന്നു. കാരണം അതൊരു ഫൈൻ ഈടാക്കൽ മാത്രമായിരുന്നില്ല, പകരം ക്യാമറ ഉപയോഗിച്ചുള്ള പരിശോധനകളിലേക്ക് വരെ ഇത് വിരൽ ചൂണ്ടി നിന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു.
ഓക്കെ,
ഇത്തരത്തിൽ വ്യവസ്ഥയില്ലാതെ ആണ് പല ഫൈനുകളും ഈടാക്കിയിരുന്നത്. അങ്ങനെ ട്രൈബ്യൂണൽ വരെ അത് ഇടപെടേണ്ടി വരുന്നു, കോടതിക്ക് വരെ അതിൽ ഇടപെടേണ്ടി വരുന്നു എന്നൊരു സാഹചര്യം എത്തിയപ്പോഴാണ് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് കാട്ടിയാണ് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ പല സംഭവങ്ങൾ ഈ മോട്ടോർ വാഹന വകുപ്പിൽ തന്നെ.
അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥർക്കുള്ള താക്കീതാണ് ഗതാഗത മന്ത്രി നൽകിയിരിക്കുന്നത്. Thank you Ashin Diego.